നമസ്കാരം. ഇന്നു മുതൽ വരുന്ന 30 ദിവസക്കാലം വലിയ രീതിയിലെ അപ്രതീക്ഷിത നേട്ടങ്ങൾ, അതും സാക്ഷാൽ പരമശിവന്റെ അനുഗ്രഹത്താൽ സ്വന്തമാക്കാൻ പോവുകയാണ് ഇടവം, മിഥുനം, കന്നി, കുംഭം, മീനം എന്നീ 5 രാശികളിലായി ജനിച്ച 13 നക്ഷത്രക്കാർ. കോടി ജന്മമെടുത്താലും ഇങ്ങനെയൊരു ഭാഗ്യം ഇവർക്ക് ലഭിക്കില്ല എന്ന് തന്നെ പറയാം. അത്ര നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇന്നു മുതൽ 5 രാശിക്കാർക്ക് സൗഭാഗ്യങ്ങൾ വർദ്ധിക്കാൻ തുടക്കം കുറിക്കുകയാണ്. കൂടാതെ ഇന്നത്തെ ദിവസം ശനിയാൽ ശിവയോഗവും ചന്ദ്രനാൽ രവിയോഗവും രൂപപ്പെടുന്നു. ഇരു ഗ്രഹങ്ങളിൽ നിന്നും പ്രവഹിക്കുന്ന ശക്തി പ്രഭാവലയത്താൽ 5 രാശിക്കാർക്ക് കോടി ജന്മമെടുത്താലും ലഭിക്കാത്തത്ര സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഇന്നു മുതൽ വരുന്ന ഒരു മാസക്കാലത്തിനുള്ളിൽ ജീവിതം കരക്കടുപ്പിക്കാൻ ഈ രാശികളിൽ ജനിച്ചവർക്ക് സാധിക്കുന്നതാണ്. ഈ 30 ദിവസത്തിനുള്ളിൽ ഭാഗ്യത്തിലൂടെ ശിവഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ സർവ്വതും സ്വന്തമാക്കാൻ സാധിക്കും. അത്രയ്ക്ക് മഹാദേവന്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഭാഗ്യസമയം തന്നെയാണ്. ഇപ്പോൾ ഈ 30 ദിവസത്തിനുള്ളിൽ ലഭിക്കുന്ന ഈ ഭാഗ്യങ്ങൾ മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ പ്രയോജനകരമാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. ഏതൊരു കാര്യം നേടണമെന്ന് ആഗ്രഹിച്ച് ഈ ഒരു സമയത്ത് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ അത് നിങ്ങൾക്ക് വലിയ പ്രയാസങ്ങളില്ലാതെ തന്നെ സ്വന്തമാക്കാൻ സാധിക്കും. ഇപ്പോഴുള്ള മടിയൊക്കെയൊന്ന് മാറ്റിവെച്ച് കഠിന പരിശ്രമം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അതിൽ വലിയ വിജയം സ്വന്തമാക്കാൻ സാധിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ സംശയമില്ല. മഹാദേവന്റെ അനുഗ്രഹം നിറഞ്ഞ കൈത്താങ്ങ് നിങ്ങൾക്ക് സഹായകമായി കൂടെയുണ്ടാകും. ഈ ഒരു മാസക്കാലം വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതും സ്വപ്നം കണ്ടതും ഇനി മഹാദേവൻ നിങ്ങളുടെ കൈകളിൽ എത്തിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ ആ ഭാഗ്യരാശികളും അതിലുൾപ്പെടുന്ന നക്ഷത്രങ്ങളും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വിശദമായി നോക്കാം. പലവിധ ബുദ്ധിമുട്ടുകളാൽ വലയുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നാളുമൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന രോഗദുരിതങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും ശത്രുദോഷങ്ങളും മാറുന്നതിനായി പ്രാർത്ഥിക്കുന്നതാണ്. മഹാദേവന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. ആദ്യമായി ഇടവൻ രാശി.
കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരമാദ്യ 2 പാദം. ഇടവൻ രാശിക്കാർക്ക് ഒരു തിരിഞ്ഞുനോട്ടം ഇനി ആവശ്യമില്ല എന്ന് തന്നെ പറയാം. എല്ലാം ഇവരിൽ നേട്ടങ്ങളായി ഭവിക്കാൻ പോകുന്ന ദിനങ്ങളാണ് മുന്നിലുള്ളത്. സാമ്പത്തിക ബാധ്യതകൾ അകലാൻ യോഗം രൂപപ്പെടുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. പണ്ട് ലഭിക്കാതെ പോയ പല കാര്യങ്ങളും നിലവിൽ നേടിയെടുക്കാൻ ഈ രാശിക്കാർക്ക് ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. വിജയം കൈവരിക്കാനുള്ള യോഗം ഈ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് രൂപപ്പെടുന്നതാണ്. തൊഴിൽ രംഗത്ത് ശോഭിക്കും. ശമ്പള വർധനവ് ലഭിക്കാൻ യോഗം കാണുന്നുണ്ട്. കാര്യക്ഷമതയോടെ ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ സാധിക്കും. പുതിയ വാഹനം വാങ്ങാൻ ഇവരിൽ യോഗം രൂപപ്പെടുന്നതാണ്. ഈ ഒരു 30 ദിവസത്തിനുള്ളിൽ പല രീതിയിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും. വാഹനഭാഗ്യം, വീട് തുടങ്ങിയ ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനുള്ളൊരു യോഗവും നിങ്ങളിൽ കാണുന്നു. മക്കളും കുട്ടികളുമായി സന്തോഷകരമായ ജീവിതം നയിക്കാൻ ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കും. സമാധാനം നിങ്ങളിൽ വന്നു ചേരും. ഏറെക്കാലമായി മനസ്സിൽ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തുന്നതിനും സമാധാനമായി ഒന്ന് കിടന്നുറങ്ങുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും നേട്ടമാണ്, ഭാഗ്യമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. അടുത്തത് മിഥുനൻ രാശി. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യത്തെ 3 പാദം. മിഥുനൻ രാശിക്കാർക്ക് ശിവയോഗത്താൽ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. സ്വന്തം വ്യക്തിത്വത്തിന് ചേരുന്ന പങ്കാളിയെ കണ്ടെത്താൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതായത് ഏറെ നാളുകളായി വിവാഹം എന്നൊരു യോഗം കാത്തിരിക്കുന്നവർക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിൽ വന്നണയുന്നതാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ ഇവരിൽ കുറയും. ശത്രുശല്യം ഇവർക്ക് ഇല്ലാതെയാകുമെന്ന് തന്നെ പറയാം. അതും ശിവഭഗവാൻ അനുഗ്രഹത്തിൽ നിൽക്കുന്ന ഈ സമയം നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷമാണെങ്കിലും അതുപോലെ കണ്ണേറ്, നാവേറ്, പ്രാക്ക് തുടങ്ങിയ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളിൽ നിന്നും തുടച്ച് നീക്കപ്പെടും. അത്രയ്ക്ക് അനുകൂലകരമായിട്ടാണ് നിങ്ങളുടെ ജന്മരാശിയിൽ ശിവഭഗവാൻ തെളിഞ്ഞു നിൽക്കുന്നത്. നിലവാരമുള്ള ജോലിയിൽ പ്രവേശിക്കാൻ യോഗം ലഭിക്കും. എന്ന് വെച്ചാൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള നിങ്ങളുടെ ആ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് തത്തുല്യമായിട്ടുള്ളൊരു ജോലി നിങ്ങളെ തേടിയെത്തും. അത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നല്ലൊരു പൊസിഷനിൽ നല്ലൊരു ശമ്പളത്തോടു കൂടി നിങ്ങൾക്ക് നല്ല നിലയിൽ ജീവിക്കാനുള്ള മാർഗം ലഭിക്കുന്ന രീതിയിലൊരു ജോലിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ബാധ്യതകൾ അകറ്റാൻ കുടുംബക്കാരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുക തന്നെ ചെയ്യും. പല ഇന്റർവ്യൂകളിലും വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ്സിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയിരുന്ന എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് അത് നിങ്ങൾക്ക് വീണ്ടും തിരിച്ചു കിട്ടാനുള്ളൊരു യോഗം കൂടെ കാണുന്നു. എന്തുകൊണ്ടും ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ ഇന്നു മുതലുള്ള 30 ദിവസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യ നേട്ട സമയം തന്നെ.
അടുത്തത് കന്നിരാശി. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കാൻ യോഗം രൂപപ്പെടുന്നതാണ്. ഏറെ നാളായി ബിസിനസ്സിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളിൽ നിന്നും മാറി നല്ല നിലയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് ഉയർത്തിക്കൊണ്ടുവരുന്നതിനും അതിൽ നിന്നും വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക ലാഭം നിങ്ങൾക്ക് വന്നു ചേരുന്നതിനുമുള്ള യോഗം തെളിഞ്ഞിരിക്കുകയാണ്. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ സാധിക്കും. അതുമൂലം വലിയ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. സഹപ്രവർത്തകരിൽ നിന്നും സഹപാഠികളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്നതാണ്. സ്വന്തം വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പല മാർഗങ്ങൾ, അതായത് നല്ല രീതിയിലുള്ള മാർഗങ്ങൾ, നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുന്ന തരത്തിലുള്ള പല രീതിയിൽ സമ്പാദിക്കാൻ സാധിക്കുന്ന സ്രോതസ്സുകൾ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും. സ്ഥലം വാങ്ങുന്നതിനും അവിടെ ഒരു വീട് വെക്കുന്നതിനുമുള്ള യോഗം കാണുന്നു. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടുകൂടി വിജയകരമായി നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. എന്തുകൊണ്ടും ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ മാറി വലിയ രീതിയിലുള്ളൊരു ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ദാമ്പത്യ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങളെ വിട്ടുമാറി നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കാനും നിങ്ങൾക്ക് യോഗം കാണുന്നു. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദം. കുംഭൻ രാശിക്കാരുടെ വരുമാന മാർഗങ്ങൾ വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരും. ഇതുവരെ അനുഭവിച്ചിരുന്ന സാമ്പത്തിക ബാധ്യതകളും കടബാധ്യതകളും ഒക്കെ നിങ്ങളെ വിട്ടൊഴിയാൻ പോകുന്നു. ഏത് തരത്തിലാണോ ഇതുവരെ നിങ്ങൾ വിഷമിച്ചിരുന്നത്, അതിന് സാമ്പത്തികമായിക്കോട്ടെ, ദാമ്പത്യ ജീവിതത്തിലായിക്കോട്ടെ, കുടുംബ ബന്ധങ്ങളിലായിക്കോട്ടെ, എല്ലാത്തിലും ഇനി മുതൽ, അതായത് ഇന്നു മുതൽ 30 ദിവസത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മാറ്റം വന്നു ചേരും. സാമ്പത്തിക ബാധ്യതകൾ നിങ്ങളിൽ നിന്നും വിട്ടൊഴിയും. കടങ്ങളും കടബാധ്യതകളും കുറേശ്ശെ കുറേശ്ശെ വീട്ടി തീർക്കുന്നതിനുള്ള ഭാഗ്യം ഈ 30 ദിവസത്തിനുള്ളിൽ വന്നു ചേരും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. കുടുംബ ബന്ധങ്ങളിൽ നിങ്ങൾ നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ മാറി കുടുംബ അംഗങ്ങളോടൊപ്പം ഐക്യതയായി സന്തോഷമായി മുന്നോട്ട് പോകുന്നതിനുള്ള വഴി തെളിഞ്ഞു വരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ സമയങ്ങളിൽ എഴുതുന്ന പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും ഒക്കെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള വിജയം കൈവരിക്കാൻ സാധിക്കും. ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്തുകൊണ്ടും അനുകൂല സമയമാണ്. കാരണം ശിവഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ച് നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങൾ വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും എന്ത് കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുന്നു അതിൽ പൂർണ്ണ വിജയം കൈവരിക്കുന്നതിന് മഹാദേവന്റെ കൈത്താങ്ങ്, മഹാദേവന്റെ അനുഗ്രഹം നിങ്ങളുടെ ഒപ്പമുണ്ടാകും. എന്തുകൊണ്ടും ഭാഗ്യമാണ്. മടിച്ചിരിക്കാതെ, വിഷമിച്ചിരിക്കാതെ ജീവിതത്തിൽ എന്ത് നേടണമെന്ന് ആഗ്രഹിച്ചു അതിനുവേണ്ടി പ്രയത്നിച്ചുകൊള്ളൂ. അതിനുള്ള കൃത്യമായ സമയം വന്നു ചേർന്നിരിക്കുകയാണ്. ഇന്നു മുതലുള്ള 30 ദിവസത്തിനുള്ളിൽ വലിയ ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
അടുത്തത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി. മീനൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഭാഗ്യമാണ് ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. കാരണം ഇപ്പോൾ നിങ്ങളുടെ ജന്മരാശിയായ മീനൻ രാശിയിൽ ഭഗവാൻ അനുഗ്രഹം നൽകുന്നത് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്നതിനാണ്. ബിസിനസ് പരമായി ഏറെ നാളായി നഷ്ടങ്ങൾ സംഭവിച്ചവർക്കും തൊഴിൽ മേഖലയിൽ വേണ്ടത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ടും വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ടും നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ശമ്പള വർധനവില്ലെങ്കിൽ അതൊക്കെ ആ പ്രയാസങ്ങളൊക്കെ നിങ്ങളെ വിട്ടൊഴിയാൻ പോകുന്നു. കാരണം സാമ്പത്തികപരമായ നേട്ടം നൽകാൻ ശിവഭഗവാൻ നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ ബിസിനസ്സിൽ നിന്നും നഷ്ടപ്പെട്ട നഷ്ടങ്ങളൊക്കെ മാറി വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം ബിസിനസ് ചെയ്യുന്നവർക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ശമ്പള വർധനവിലൂടെ നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും സാമ്പത്തികപരമായി വലിയ രീതിയിലുള്ള നേട്ടം ഇന്നു മുതലുള്ള 30 ദിവസക്കാലത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളതിൽ സംശയമില്ല. അതിനാൽ ലോട്ടറി എടുക്കുന്നത് നിങ്ങൾക്ക് അനുകൂലകരമാണ്. എടുത്താൽ അതിൽ നിന്ന് നല്ലൊരു തുക നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ മാറുന്ന തരത്തിലുള്ളൊരു തുക നിങ്ങൾക്ക് അടിക്കുമെന്നുള്ളതിലും സംശയമില്ല. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ശിവഭഗവാൻ നിങ്ങളുടെ ജന്മരാശിയിൽ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ നൽകാനായി ഇറങ്ങി തിരിച്ചിരിക്കുന്ന സമയമാണത്. ഇതുവരെ അനുഭവിച്ചിരുന്ന പ്രയാസങ്ങളൊക്കെ മാറി സാമ്പത്തിക കടബാധ്യതകളൊക്കെ ഒന്നൊന്നായി വീട്ടാൻ ഇന്നു മുതലുള്ള 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. കുടുംബത്തിൽ നിന്നും ഭാര്യയുടെയും മാതാപിതാക്കളുടെയും പിന്തുണ നിങ്ങൾക്ക് വേണ്ടുവോളം ലഭിക്കും. അതിനാൽ നല്ല രീതിയിൽ ഊർജ്ജസ്വലമായി നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. വിജയം ഉറപ്പാണ്.